ആദ്യം തന്നെ ഈ അൽത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാന് അനുഗ്രഹം നൽകിയതിന് അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി പറയുന്നു എൻ്റെ പേര് ലെനാ സിബി ഞാൻ വരുന്നത് തോട്ടുവ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ജൂലൈ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബി റ്റു എക്സാം പാസ്സായതിന് അതിനുശേഷം ഞാൻ എൻ്റെ പ്രോസസ്സിംഗിന് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഒരു തടസ്സവും കൂടാതെ ജർമ്മനിക്ക് പോകുക എന്നുള്ളത് അപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ഒരു ടു മന്ത്സിനുള്ളിൽ എനിക്ക് ഇൻ്റർവ്യൂ വന്നു ഇൻ്റർവ്യൂ ഞാൻ പ്രാർത്ഥിച്ച് പ്രിപ്പയർ ചെയ്ത് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറി കയറുന്നതിന് മുമ്പ് ഞാൻ തൈയിലും എൻ്റെ ഫോണിലും നെറ്റിയിലും നെറ്റിലും പുരട്ടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇൻ്റർവ്യൂവിന് കയറിയത് ഞാൻ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന എല്ലാം ചെല്ലിട്ടാണ് കയറിയത് പക്ഷേ എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂവിന് ക്യാമറ ഓൺ ആക്കാൻ പറ്റിയിരുന്നില്ല എനിക്ക് എൻ്റെ ബാക്ക് ക്യാമറ ഓണാവും ഫ്രണ്ട് ക്യാമറ ഓൺ ആവുന്നില്ല എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളെ കാണാൻ പറ്റുന്ന എനിക്ക് കാണാം അവർക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലായിരുന്നു അപ്പം എന്നോട് എന്താ ഇതൊക്കെ ചോദിച്ചു എനിക്കറിയത്തില്ല റീസൺ എന്താണെന്ന് ഒന്നും അറിയത്തില്ല എനിക്ക് ക്യാമറ ഓൺ ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോൾ അവരെന്നോട് കണ്ടിന്യൂ ചെയ്തോളാം പറഞ്ഞു ഞാൻ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ ആൻസർ ചെയ്തു അങ്ങനെ ഞാൻ കിട്ടത്തില്ല എന്ന് തന്നെ വിചാരിച്ച ഇൻ്റർവ്യൂ ആണ് അപ്പോൾ ഞാൻ എൻ്റെ ഇൻറ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ മാതാവിനോടൊരു അടയാളം ചോദിച്ചു എനിക്ക് ഇൻറ്റർവ്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാനൊരു സാക്ഷ്യം കേട്ടപ്പോൾ അതും ഇൻ്റർവ്യൂ പാസ്സായ ഒരു സാക്ഷ്യം തന്നെയായിരുന്നു അപ്പോൾ ഞാൻ വിശ്വസിച്ച് എനിക്ക് ഇൻറ്റർവ്യൂ കിട്ടും ഞാൻ പാസ്സാവും തന്നെ അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ എനിക്ക് ഞാൻ ഇൻറ്റർവ്യൂ പാസ്സായിരുന്നു അതിനുശേഷം എൻ്റെ കോൺട്രാക്റ്റൊക്കെ വരാൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു അപ്പോൾ കോൺട്രാക്റ്റ് ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് ഒരു ട്യൂസ്ഡേ എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് വന്നു അതുപോലെ എൻ്റെ എല്ലാ ഡോക്യുമെൻസും പെട്ടെന്ന് തന്നെ ശരിയായി ഒരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല എല്ലാം എല്ലാം എനിക്ക് എൻ്റെ ഏകദേശം എല്ലാ ഡോക്യുമെൻസും വന്നത് ഒരു ചൊവ്വാഴ്ച തന്നെയായിരുന്നു അതിന് ഞാൻ വി എഫ് എസ്സിൽ ഡേറ്റ് എടുത്തു ഞാൻ ഡേറ്റ് എടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് വിസ ഇൻ്റർവ്യൂവിന് പോയി അപ്പോൾ ഞാൻ അവിടെ വി എഫ് എസ് ഓഫീസിൽ കയറുന്നതിന് മുമ്പ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു അതുപോലെ നെറ്റുകൾ തൈലം പൂശി പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത് അതുപോലെ എൻ്റെ പാസ്പോർട്ടിൽ എൻ്റെ എല്ലാ ഡോക്യുമെൻസിലും തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വിസ ഓഫീസിലേക്ക് കയറിയത് അവിടെ കയറിയപ്പോഴാണെങ്കിൽ എൻ്റെ ഒരു കോൺട്രാക്റ്റിൽ ഒരു സ്പെല്ലിങ്ങിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ ഒരു ചെറിയ റീസൺ മതി നമുക്ക് റിജക്റ്റ് ആവാൻ അപ്പോൾ എനിക്ക് പേടി ഉണ്ടായിരുന്നത് റിജക്റ്റ് ആവുമോ ഇല്ലയോ എന്നൊക്കെ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു വിസ വിസയ്ക്ക് അപ്ലൈ ചെയ്തു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഒരു ഏഴാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മയോട് ഒരു അടയാളം ചോദിച്ചപ്പോൾ എനിക്ക് വാഗ്ദാന പേടകം ചെറുതായിട്ട് എനിക്ക് ഒരു സ്വപ്നത്തിൽ ഇങ്ങനെ ബ്രൈറ്റായി നിൽക്കുന്നൊരിതായിട്ട് വാഗ്ദാന പേടകം സ്വപ്നത്തിൽ ഞാൻ കണ്ടു അതിനുശേഷം എനിക്ക് ഒരു പതിനഞ്ചാമത്തെ ദിവസം എൻ്റെ വിസ കിട്ടി അപ്പം എൻ്റെ വിസ ഡിസ്പാച്ച് ആവുന്ന അന്ന് ഒരു തിങ്കളാഴ്ച ആയിരുന്നു അന്ന് രാവിലെ ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ മാതാവിനെ എൻ്റെ തിരികിൽ കാണാൻ പറ്റിയോ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് എനിക്ക് അങ്ങനെ കാണാൻ പറ്റി ഞാനത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് അങ്ങനെ എനിക്ക് ഒരു ബുധനാഴ്ച എനിക്കെൻ്റെ വിസ ലഭിച്ചു ഒരു തടസ്സവും കൂടാതെ എനിക്ക് വിസ ലഭിച്ചു ഞാൻ റിജക്ഷൻ ആവുമോ എന്നൊക്കെ പേടിച്ചിരുന്നു പക്ഷേ ഒരു പ്രശ്നവുമില്ലാതെ എനിക്കെൻ്റെ വിസ ലഭിച്ചു അതിനുശേഷം ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചായിരുന്നു എനിക്ക് ഈ ദിവസം പോകാൻ സാധിക്കണമെന്ന് ഞാൻ ഇട്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നാണ് മാർച്ച് മുപ്പത്തൊന്നിന് തന്നെ എൻ്റെ ടിക്കറ്റ് ഇന്നലെ വന്നു ടിക്കറ്റിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഡേറ്റ് മാർച്ച് മുപ്പത്തൊന്ന് തന്നെയാണ് ഞാൻ ഇട്ട അതേ ഡേറ്റ് തന്നെയാണ് ഞാൻ ജർമ്മനിക്ക് പോകുന്നത് ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു അതേപോലെ എൻ്റെ പ്രവൃത്തികളായിട്ട് ഞാൻ വഴി സൈഡിലൊക്കെയുള്ള പാവപ്പെട്ടവർക്ക് ഫുഡൊക്കെ എടുക്കുമായിരുന്നു അതേപോലെ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള അവിടെയൊക്കെ പോയി ഫുഡ് കൊടുത്തിട്ടുണ്ട് അതേപോലെ ഞങ്ങൾ പത്രം ഞാനും അമ്മിയും കൂടി ചേർന്ന് കൊടുക്കുമായിരുന്നു പിന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും അരമണിക്കൂർ പിന്നെ ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് കരുണക്കൊന്ദ് ചൊല്ലി പ്രാർത്ഥിക്കും അതേപോലെ ജപമാല ചൊല്ലും അധ്യാത്മികമായ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഞാൻ വളരെ കുറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഇപ്പോൾ എനിക്ക് കുറേ സമയം പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട് അതേപോലെ എൻ്റെ വിശ്വാസവും വർദ്ധിച്ചു അതൊക്കെയാണ് എനിക്ക് കിട്ടിയ എൻ്റെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് പിന്നെ ഞാൻ കൂടുതൽ ജപമാലകൾ ചൊല്ലാൻ തുടങ്ങി ഒരു ജപമാല മാത്രം ചൊല്ലിക്കൊണ്ടിരുന്ന ഞാൻ ഇന്ന് എന്നെക്കൊണ്ട് സാധിക്കുന്ന അത്ര ജപമാലകൾ ഞാൻ ചൊല്ലാൻ തുടങ്ങി അതേപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും ഞാൻ കാണും അത് ഞാൻ എല്ലാ ദിവസവും എൻ്റെ സ്റ്റാറ്റസായിട്ട് വാട്സപ്പിൽ ഇടാറുണ്ട് അതേപോലെ സാക്ഷ്യങ്ങളാണെങ്കിലും പിന്നെ എല്ലാ ദിവസം ചൊവ്വാഴ്ചകളിലെയും സാക്ഷ്യം ഉടമ്പടി ആരാധനയും ഞാൻ ഷെയർ ചെയ്തായിരുന്നു വാട്സപ്പിൽ അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്തത് ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരും നന്ദി പറയും ജർമ്മിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊൻപത് പതിനൊന്നിൽ നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി തൻ്റെ ജർമ്മനിയിലേക്ക് തനിക്ക് പോകുവാൻ സാഹചര്യങ്ങൾ ഒരുങ്ങിയതിൻ്റെ സാക്ഷ്യമാണ് ലെനാസിബി പങ്കുവെക്കുന്നത് താൻ പരീക്ഷ പാസായതിനു ശേഷം ഇവിടെ വന്നിരുന്നു ഇത് താൻ പോകുന്നതിൻ്റെ സാക്ഷ്യം ഈ മകൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡി ആയപ്പോൾ വന്ന് പറയുന്നു തനിക്ക് വിസ ഇൻ്റർവ്യൂവിന് ആ ഇൻറ്റർവ്യൂവിന് ഇൻറ്റർവ്യൂവിൻ്റെ സമയത്ത് തൻ്റെ സിസ്റ്റം ഓൺ ആകുന്നത് പോലും ഇല്ലായിരുന്നു ആ ഒരു സമയത്ത് തനിക്ക് തന്നെ കൈവിട്ടു പോകുന്നു എന്നുള്ള ആ ഒരു നിമിഷത്തിലും തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് താൻ അറ്റൻഡ് ചെയ്ത ആ ഇൻറ്റർവ്യൂവിൽ പരിശുദ്ധ അമ്മ തനിക്ക് ആ ഇൻ്റർവ്യൂ ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് വരുവാനായിട്ട് ഇടയായി അതുപോലെ അമ്മ വാഗ്ദാന പേടകമാണ് പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ നാം രുത്തിനിയായാലും പ്രാർത്ഥിക്കുന്നുണ്ട് വാഗ്ദാന പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ഈ അമ്മയെ ഹൃദയത്തിലും അധരത്തിലും എന്ന് ആ ഏറ്റുപ ഏറ്റെടുത്തുകൊണ്ട് നാം ഈശോയുടെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അമ്മ എങ്ങനെയാണ് ഇന്ന് തടസ്സങ്ങളൊക്കെ മാറ്റുന്നതിന് ഞാൻ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പുമായി അമ്മ ഈ മകളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അങ്ങനെ തനിക്ക് അമ്മ താൻ നിശ്ചയിച്ച് അതായത് താൻ ഒരു ദിവസം അമ്മയോട് അപേക്ഷിച്ചിരുന്നു ആ ഡേറ്റ് തന്നെ തനിക്ക് വിസ അക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ വിസ പ്രോസസ് ഒക്കെ കഴിഞ്ഞ് തനിക്ക് വിസ ലഭിച്ചതും ഡിസ്പാച്ച് ആയി തനിക്ക് വിസ ലഭിച്ചു ഉടനെ തന്നെ ജർമ്മനിക്ക് പോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടാണ് ഈ മകൾ ഇവിടെ വന്ന് നിൽക്കുക തൻ്റെ കൂതാശ ജീവിതം അതുപോലെ ആത്മീയ ജീവിതം അതിലൊക്കെ വന്ന മാറ്റങ്ങൾ തനിക്ക് പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തികൾ ഇതൊക്കെ ചെയ്യുവാനായിട്ട് ഇന്ന് പത്തൊൻപത് വയസ്സുള്ള ലെനാ സിബി തനിക്ക് തൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നു ഞാൻ ഇന്ന് ഈശോയെ കൂടുതൽ അറിയുന്നു സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് അവരുടെ ഈ മകളുടെ ജീവിതത്തിലെ മകൾക്ക് കിട്ടിയ ഏറ്റവും വലിയ കൃപയായിട്ട് തന്നെയാണ് ഇവിടെ പങ്കുവയ്ക്കുക അതുകൊണ്ട് തന്നെയാണ് ഈ സമയം അത്രയും ഇവിടെ നിന്നിട്ടും നിന്ന് സാക്ഷ്യം പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്തുവാനൊക്കെ ഈ മകള് കാണിച്ച സന്നദ്ധത അതൊന്നും മാത്രമാണ് നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് നാശത്തിനുള്ള ക്ഷേമത്തിനുള്ള പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കൈപിടിച്ച് നടത്തുന്ന ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ ഈ മകൾക്കിടയാകട്ടെ കരങ്ങൾ അടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക